കട്ടപ്പന മാർക്കറ്റ് ജംഗ്ഷൻ കുന്തളംപാറ റോഡിനോടുള്ള അവഗണന അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് റോഡിൽ പ്ലാവിൻ തൈകൾ നട്ട് പ്രതിഷേധം. നിരവധി തവണ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥരെ വിവരമറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ആക്ഷേപം. ടൗണിലെ ഏറെ തിരക്കേറിയ റോഡിനാണ് ഈ അവസ്ഥ. നിരവധി കാൽനട യാത്രക്കാരും വാഹനങ്ങളും കടന്നുപോകുന്ന പ്രധാന പാതയാണ് തകർന്നു കിടക്കുന്നത്. കൂടാതെ മഴ പെയ്താൽ സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിൽ വെള്ളം കയറുകയും ചെയ്യും.
ഇത് ഈ കട്ടപ്പന കുന്തളംപാറ സ്റ്റാൻഡാണ്. കട്ടപ്പന ടൗണിലെ പതിനേഴാം വാർഡാണ്. ടൗണിൻ്റെ ഹൃദയഭാഗമാണ് ഈ റോഡ്. ഇത് ഒരു മാസം മുമ്പ് ഞങ്ങളിവിടെ മെമ്പറിനോട് പറഞ്ഞപ്പോൾ ഇത് പി ഡബ്ല്യു റോഡാണ്, മുനിസിപ്പാലിറ്റി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇത് നൂറുകണക്കിന് വിദ്യാർത്ഥികളും ഇതുപോലെ കച്ചവടക്കാരും ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരും ഇത് പോകുന്നൊരു നിൽക്കുന്ന ഒരു റോഡാണ്. ഈ റോഡിൽ ചെള്ള തെറിച്ചിട്ട് ഒരു രക്ഷയില്ല, കുഞ്ഞു കുഞ്ഞു കുഴികൾ മാത്രമാണ്. ഇത് ഇവിടുത്തെ ഓട്ടോറിക്ഷക്കാരാണ് ഒരു ദിവസം രണ്ട് മൂന്ന് പ്രാവശ്യം ഡ്രസ്സ് മാറേണ്ട അവസ്ഥ. ഒരു വണ്ടി വന്നു വെച്ചാൽ വണ്ടിക്കാരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവർ വന്നുമ്പോൾ ഈ വെള്ളക്കുഴി കാണത്തില്ല, അതിനകത്തൊരു വെള്ളം കയറി മറ്റുള്ളവരുടെ ദേഹത്തോട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരമാണ് ഇതുവരെ വരുള്ളൂ. അല്ല, ഇലക്ഷനൊക്കെ വരുമ്പോൾ ഇലക്ഷൻ വരുമ്പോൾ സാധാരണ എല്ലാ റോഡുകളും എല്ലാവരും നന്നാക്കാൻ പോകുന്ന ഈ റോഡിനോട് ഒരു മനുഷ്യൻ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. ഇവിടുത്തെ ഇവിടെ വരുന്ന ആയിരക്കണക്കിന് ആൾക്കാരൊക്കെ എന്നും ദുരിതമായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ.
ഞായറാഴ്ചകളിൽ നൂറുകണക്കിന് അന്യസംസ്ഥാനക്കാർ ഉൾപ്പെടെ തമ്പടിക്കുന്നത് ഇവിടെയാണ്. റോഡ് പൂർണ്ണമായും തകർന്നതോടെ പ്രതിഷേധവും ശക്തമാണ്.
ഈ ഒരു അടിയന്തരമായിട്ട് ഈ റോഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കട്ടപ്പനയിലെ നഗരസഭയിലെ അധികൃതർ തയ്യാറാകാത്ത പക്ഷം ഇതിലും വലിയ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികളും ഇവിടുത്തെ വ്യാപാര സമൂഹവും പൊതുജനങ്ങളും മുമ്പിട്ടിറങ്ങും എന്നുള്ള കാര്യം ഒന്ന് ഓർമ്മിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു സൂചനാ സമരം എന്ന രീതിക്ക് ഞങ്ങളിവിടെ മരങ്ങൾ നട്ട് പ്രതിഷേധിക്കുന്നത്. എന്തായാലും അടിയന്തരമായിട്ട് നഗരസഭയുടെ ഭാഗത്തു നിന്ന് ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഇവിടുത്തെ പൊതുസമൂഹത്തിന് ആവശ്യപ്പെടാനുള്ളത്.
അടിയന്തരമായി റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിച്ചില്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് രൂപം നൽകുമെന്ന് വ്യാപാരികളും ഓട്ടോറിക്ഷ തൊഴിലാളികളും ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു.